പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ഡബ്ബ ബീറ്റിൽ ക്രോസ് മുട്ടനാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. 4 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. നല്ല ചെവി നീളവും വെള്ളിക്കണ്ണും പഞ്ചി പേസുമെല്ലാമുള്ള നല്ല ഭംഗിയുള്ളൊരു കുട്ടിയാണ് കേട്ടോ. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 9,500 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരമ്മയാടും അതിൻ്റെ 3 മാസം വീതം പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. 2 കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അടിപൊളിയാടും സൂപ്പർ ആക്റ്റീവായിട്ടുള്ള 2 കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 22,500 രൂപയാണ്. ഒരമ്മയാടും 2 കുട്ടികളും കൂടി 22,500 രൂപ. അമ്മയാടിനെയും കുട്ടികളെയും പിരിച്ചു വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു സിരോഹി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള നല്ല ബോഡി വെയ്റ്റിലുമുള്ള ഒരു മുട്ടൻകുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും പേരന്റ് സ്റ്റോക്ക് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 16,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മാസം പ്രായമുള്ള ഒരു നാടൻ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയിലുള്ളൊരു കുട്ടിയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 12,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് പന്നിയോട്. ഈ മുട്ടൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 2 മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 3 മാസം വീതം പ്രായമായിട്ടുണ്ട്. രണ്ടും മുട്ടൻകുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. നല്ല തീറ്റയും വെള്ളം കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില 12,250 രൂപ. രണ്ടെണ്ണം 12,250 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് പന്നിയോട്. നല്ലൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്.
കുട്ടികളെ പിരിച്ചിട്ട് 2 ദിവസമേ ആയിട്ടുള്ളൂ. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 13,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ പാലാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 4.5 മാസത്തിന് മുകളിൽ പ്രായമുള്ള നല്ല അടിപൊളി ഒരു പേരസ്റ്റോ ക്വാളിറ്റി ഒരു ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ചെവി നീളവും വെള്ളിക്കണ്ണും പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഒരു കുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 9,000 രൂപയാണ്. സ്ഥലം വരുന്നത് കായംകുളം. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികളാണ് വിൽപ്പനയ്ക്കുള്ളത്. 5 മാസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയെല്ലാമുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില 16,500 രൂപയാണ്. രണ്ടും കൂടി 16,500 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ പറ്റിയ രണ്ട് പെടക്കുട്ടികൾ, നല്ല കുട്ടികളാണ് കേട്ടോ. നല്ല കനല്ല കുട്ടികളാണ്. ഒന്നത് കുറച്ച് നല്ല പാല് ഏകരും ഉടൽനീട്ടൊക്കെ കുട്ടി, ഒന്നൊരു ഈ കുട്ടി, രണ്ടും പെടക്കുട്ടികളാണ്.
കൊടുത്തു വളർത്താൻ അനുയോജ്യമായ ഈ രണ്ട് പടക്കുട്ടികളുടെ ചോദിക്കുന്ന വില രണ്ടും കൂടി 4,300 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. പശു വിൽപ്പനക്കുണ്ട്. ഒരു ജേഴ്സി പശുവാണ് വിൽപ്പനക്കുള്ളത്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി 8 മാസം ചെന പൂർത്തിയായിട്ടുണ്ട്. രണ്ട് നേരം കൂടി 8 ലിറ്റർ പാല് കിട്ടിക്കൊണ്ടിരുന്ന പശുവാണ്. ഇപ്പോൾ കറവയില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില 32,000 രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്കടുത്ത് പടുപ്പ്.
ഒരു പാലാട് ആടെല്ലാം ഇറച്ചി പിടുത്തലാണ് കേട്ടോ. ലിറ്ററിൻ്റെ മേലെ പാലുണ്ടാവും. അവിടെ 40 കിലോ ബോഡി വെയിറ്റ് ഉണ്ടാവും.
കുട്ടികളെ പിരിച്ച ഇപ്പോൾ ദിവസവും 1 ലിറ്റർ പാല് കറവയുള്ള ഈ ഒരാടിൻ്റെ ചോദിക്കുന്ന വില 13,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഒരു പശുവിനെ കൊടുക്കാനുണ്ട്. ഇപ്പോൾ നിലവിൽ ഒരു 8 ലിറ്റർ പാല് കറവയുണ്ട്. കുത്തി വെച്ചിട്ട് 1.5 മാസമായി. ചെന കൺഫേം അല്ല. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 43,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലെ മാനന്തവാടി. ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് മലബാരി ക്രോസ് കുട്ടികളാണ്. നല്ല ചെവി നീളം വള്ളിക്കണ്ണൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ. രണ്ടും നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടികളാണ് കേട്ടോ. നല്ല വളർത്തി വലുതാക്കി ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ അടിപൊളി രണ്ട് കുട്ടികൾ. ഈ രണ്ട് മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില 16,000 രൂപയാണ്. രണ്ടെണ്ണം 16,000 രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ജേഴ്സി പശു വിൽപ്പനയ്ക്ക്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞതാണ്. പ്രസവിച്ചിട്ട് 4 മാസമായി, കുട്ടിയില്ല. കഴിഞ്ഞ പ്രസവത്തിൽ ഒരു മൂരിക്കുട്ടിയായിരുന്നു. മൂരിക്കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പോൾ പശുവിനെ ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി കുത്തി വെച്ചിട്ട് 24 ദിവസമായി. നല്ല സ്വഭാവമുള്ള ഒരു പശുവാണ്, ആർക്കും കറക്കാം. കഴിഞ്ഞ പ്രസവത്തിൽ ഒരു 12 ലിറ്റർ പാല് കറന്നിരുന്ന പശുവാണ്. നല്ല തീറ്റയും നല്ല വെള്ളം കൂടിയുമുള്ള ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 50,000 രൂപ. വരുന്നത് കണ്ണൂർ ജില്ലയിലെ എരുവേശി. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വലിയൊരു ചെനയാട് വിൽപ്പനക്ക്. നല്ല ബോഡി വെയ്റ്റുള്ള ഒരാടാണ്. ഇത് മൂന്നാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. 3.5 മാസം കൺഫേം ചെനയാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കരിങ്കപ്പാറ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തും കുട്ടൻ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു 1.5 വയസ്സൊക്കെ പ്രായമായിട്ടുണ്ടാകും. ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില 38,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മക്കരപ്പറമ്പിനടുത്ത് വെള്ളാട്ടുപറമ്പ്. കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. രണ്ടാമത്തെ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. കുട്ടികളെ പിരിച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ച ആവുന്നേ ഉള്ളൂ.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 13,500 രൂപയാണ്. 13,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു പാലാടും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. രാത്രി മാറ്റി കെട്ടിയിടുകയാണെങ്കിൽ നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കൊക്കെ കറന്നെടുക്കാനുള്ള പാലും ഉണ്ടാവും. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികൾ ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടും കുട്ടികളുമാണ് കേട്ടോ. ചോദിക്കുന്ന വില 28,000 രൂപയാണ്. മൂന്നും കൂടി 28,000 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ടോപ്പ് ക്വാളിറ്റി ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് 3 മാസം കഴിഞ്ഞ നല്ല വലുപ്പമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. 15 മാസം പ്രായമായിട്ടുണ്ട്. കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത് കേട്ടോ. ലൈവ് ബോഡി വെയ്റ്റ് 60 കിലോൻ്റെ മുകളിലുണ്ടാകും. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും ചെവി നീളം വെള്ളിക്കണ്ണൊക്കെ ഉള്ള അടിപൊളി ഒരു കുട്ടി. സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ 7 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീളവും ഉയരവുമുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല പേര സ്റ്റോക്ക് നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 15,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ 4 പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നല്ല വളർത്തി വലുതാക്കാനും അനുയോജ്യമായ പോത്തുംകുട്ടന്മാരാണ്. ചന്തയിൽ നിന്നും കൊണ്ടുവന്നിട്ട് 2 ദിവസമായി. ഈ പോത്തുംകുട്ടന്മാരുടെ ചോദിക്കുന്ന വില 45,000 രൂപയാണ്. മേനി 45,000 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഇത് സ്ഥലം വരുന്നത് വണ്ടൂരാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ 2 ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. 2 പെടക്കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 4500 രൂപയാണ്. രണ്ടെണ്ണം 4500 രൂപ. സ്ഥലം വരുന്നത് കായംകുളം. 3.5 മാസം വീതം പ്രായമുള്ള രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയും എല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. ചോദിക്കുന്ന വില 10,500 രൂപയാണ്. രണ്ടും കൂടി 10,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.